ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരചന്ദ്രമരീചികേ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിന്റെ ഗുരുദേവ കഥാസാഗരം അൻപത്തിയേഴാം ഭാഗം അവതരണം വിഡ്ഢിത്തമായി തീർന്ന വിലയിരുത്തൽ. കൊല്ലം കാഞ്ഞാവെളിയിൽ ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയ ഒരു ക്ഷേത്രമാണ് ശ്രീനാരായണമംഗലം ക്ഷേത്രം. കൊല്ലം, കരുവ, പ്രാക്കുളം, പെരുന്നാട് തുടങ്ങിയ പ്രദേശങ്ങളിൽ സഞ്ചരിക്കാറുള്ള വേളകളിൽ ആ ക്ഷേത്രത്തിലായിരുന്നു ഗുരുദേവൻ വിശ്രമിക്കുക പതിവുണ്ടായിരുന്നത്. അങ്ങനെയുള്ള ഒരു ദിവസം ക്ഷേത്രനടയിൽ ഗുരുദേവൻ ഇരിക്കുകയായിരുന്നു. വിളയത്ത് കൃഷ്ണനാശാനും വേലിക്കാട്ട് കുടുംബത്തിലെ ചിലരും ഏതാനും നാട്ടുകാരും ഗുരുദേവന്റെ നർമ്മ സംഭാഷണം ശ്രവിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കടുത്ത വെയിൽ വകവയ്ക്കാതെ നടന്നു വിയർത്തു വന്ന ഒരു വൃദ്ധൻ തൃപ്പാദങ്ങളിൽ നമസ്കരിച്ചു. എന്തിനാണ് ഇപ്പോൾ വന്നതെന്ന് ഗുരുദേവൻ വാത്സല്യപൂർവം അന്വേഷിച്ചു. അപ്പോൾ സ്വാമികളെ തന്റെ ഭവനത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ടു പോകുന്നതിനാണ് വന്നതെന്ന് ആ വൃദ്ധൻ മറുപടി പറഞ്ഞു. ഗുരുദേവൻ, വീട്ടിലേക്ക് എത്ര ദൂരമുണ്ട്? വൃദ്ധൻ, നാലു നാഴിക വരും സ്വാമി. ഗുരുദേവൻ ക്ഷേത്ര ഭരണക്കാരോടായി, എന്താ പോകേണമോ?
ധാരാളം പേർ പലവിധ കാഴ്ചദ്രവ്യങ്ങളുമായി അവിടേക്ക് അപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ചിലർ പണമാണ് ഗുരുദേവന് കാണിക്കയായി വച്ചിരുന്നത്. കാഴ്ചദ്രവ്യങ്ങൾ അപ്പോൾ തന്നെ അവിടെയുള്ളവർക്കായി വീതിച്ചു നൽകാൻ ഗുരുദേവൻ കൽപ്പിച്ചു. കാണിക്കയായി വന്നുകൊണ്ടിരുന്ന പണം ക്ഷേത്രം ഉടമസ്ഥർക്കും നൽകി. അപൂർവമായി കിട്ടിയ ആ നേട്ടം നഷ്ടപ്പെടുമെന്നുള്ളതുകൊണ്ടും കഠിനമായ വെയിലിൽ നടന്നു പോകാൻ മടിയുള്ളതുകൊണ്ടും ഗുരുവിനെ ക്ഷണിച്ചുകൊണ്ട് പോകാൻ വന്ന വൃദ്ധൻ കാഴ്ചയിൽ ഒരു കൂലിവേലക്കാരനാണെന്ന് തോന്നിച്ചതുകൊണ്ടും ക്ഷേത്രം ഭരണക്കാർ ഇങ്ങനെ പറഞ്ഞു: ഈ വെയിലത്ത് പോകാൻ നിവൃത്തിയുണ്ടാകയില്ല. വേണമെങ്കിൽ നാളെ രാവിലെയോ വൈകുന്നേരമോ സൗകര്യം പോലെ പോകാം, അത് മതിയാകും. പക്ഷേ ഇതൊന്നും കാര്യമായി ശ്രദ്ധിക്കാതെ ഗുരുദേവൻ എഴുന്നേറ്റ് അപ്പോൾ തന്നെ മുറ്റത്തിറങ്ങി ആ വൃദ്ധനോടൊപ്പം നടകൊണ്ടു. അത് കണ്ട് കൃഷ്ണനാശാനും ക്ഷേത്രം ഭാരവാഹികളും മറ്റും ഗുരുവിന് പിന്നാലെ പോയി. വഴിമധ്യേ ഗുരുദേവനെ കണ്ടവരും അവർക്കൊപ്പം കൂടിച്ചേർന്നു. കുറേ ദൂരം നടന്ന് എല്ലാവരും ആ വൃദ്ധന്റെ വീട്ടിലെത്തി. എട്ടുകെട്ടും നാലുകെട്ടുമൊക്കെയുള്ള ഒരു വലിയ നായർ തറവാടായിരുന്നു അത്. അവിടുത്തെ മൂത്ത കാരണവരായിരുന്നു ആ വൃദ്ധൻ. ഗുരുദേവൻ തന്റെ ക്ഷണം സ്വീകരിച്ച് വരുമെന്നുള്ള പ്രതീക്ഷയിൽ പലതരം കറികളും പ്രഥമനോടുകൂടി വലിയൊരു സദ്യവട്ടം തന്നെ അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ആ കുടുംബത്തിലുള്ളവരെല്ലാം പ്രായമുറയനുസരിച്ച് വന്ന് ഗുരുവിനെ നമസ്കരിച്ചു. കാഴ്ചദ്രവ്യവുമായി സമർപ്പിച്ച കാഴ്ചദ്രവ്യമായി സമർപ്പിച്ച പഴങ്ങൾ അവർക്കെല്ലാം പ്രസാദമായി നൽകി. ഗുരുദേവന് സദ്യ നൽകുന്നതിനായി തറവാട്ടിന്റെ പൂമുഖത്ത് പ്രത്യേകം തട്ടം വെച്ച് അതിൽ തൂശനിലയിട്ട് മറ്റുള്ളവർക്കെല്ലാം നാലുകെട്ടിനകത്ത് പ്രത്യേകം പായി വിരിച്ച് ഇലയിട്ടു. ഗുരുവിന് സദ്യ വിളമ്പിയത് കുടുംബ കാരണവരായിരുന്ന ആ വൃദ്ധൻ തന്നെയായിരുന്നു. എല്ലാവരും കെങ്കേമമായ ആ സദ്യ കഴിച്ചു സംതൃപ്തരായി. ഗുരുദേവൻ സദ്യ കഴിച്ച അതേ ഇലയിൽ തന്നെ ആഹാരം വിളമ്പി. ഒടുവിൽ ആ വൃദ്ധനും ഊണ് കഴിച്ചു. മടങ്ങുവാൻ നേരത്ത് തൃപ്പാദ കാണിക്കയായി ആ വൃദ്ധൻ സമർപ്പിച്ച ഇരുപത്തിയഞ്ച് രൂപയും ക്ഷേത്രം ഉടമകൾക്ക് ലഭിച്ചു. ആദ്യം ആ ക്ഷണം സ്വീകരിച്ച് പോകുവാൻ വൈമുഖ്യം കാണിച്ചവരൊക്കെ അദ്ദേഹത്തിന്റെ ഗുരുഭക്തി കണ്ട് സ്വയം ലജ്ജിതരായി. ഒരാളെ അയാളുടെ പുറമേയുള്ള കാഴ്ചയുടെ വെളിച്ചത്തിൽ മാത്രം വിലയിരുത്തിയാൽ അത് വിഡ്ഢിത്തമായി തീരുമെന്ന ഒരു തിരിച്ചറിവ് അവർക്ക് ഇതിൽ നിന്നുണ്ടായി. ഒരുപക്ഷേ അങ്ങനെയൊരു പാഠം അവർക്ക് നൽകുക എന്നതുകൂടി ആ സന്ദർശനം കൊണ്ട് ഗുരുദേവൻ ഉദ്ദേശിച്ചിരുന്നിരിക്കണം. അവതാരവരിഷ്ടം തം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം വിഡ്ഢിത്തമായി തീർന്ന വിലയിരുത്തൽ അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.